ഞങ്ങളിന്ന് കണ്ണൂർ താളിക്കാവ് റോഡിലുള്ള കണ്ണൂർ കോർപ്പറേഷൻ്റെ സായം പ്രഭ ഹോം വയോജന പകൽ കേന്ദ്രത്തിലാണുള്ളത്. അവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് അമ്മമാരും അച്ഛന്മാരുമൊക്കെയുണ്ട്. അവരുടെ ഓണസദ്യയും അവരുടെ കലാപരിപാടികളുമൊക്കെ ഇവിടെ ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. അപ്പം സദ്യയൊക്കെ കഴിച്ച് അവരുടെ കലാപരിപാടികൾ കണ്ട് എന്നിട്ടേ ഞങ്ങളിന്ന് മടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇന്ന് അവരോടൊപ്പമാണ് ഞങ്ങളിന്ന് ചെലവഴിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്.
കണ്ണൂർ കോർപ്പറേഷൻ്റെയും സാമൂഹ്യനീതി വകുപ്പിൻ്റെയും കീഴിലുള്ള സായംപ്രഭ ഹോമിൻ്റെ ഓണാഘോഷ പരിപാടിയിൽ സാന്നിധ്യം അറിയിച്ച് മേയർ മുസ്ലിം മഠത്തിൽ, സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ officer Biju sir, old age home superintendent Radhika madam, Sayamprabha coordinator Sajina Naseer, സാമൂഹ്യനീതി വകുപ്പിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും കൂടി ഓണാഘോഷം കൂടുതൽ സന്തോഷകരമാക്കി തീർത്തു. രാധിക മാമിൻ്റെ കൂടെ വന്ന ഗവൺമെൻറ് ഓൾഡ് ഏജ് ഹോമിലെ അച്ഛനമ്മമാർ സായംപ്രഭയിലെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തതും ഓണസമ്മാനം കൊടുക്കാൻ പറ്റിയതിലും സന്തോഷം അറിയിക്കുന്നു. സായംപ്രഭ ഹോമിലെ അച്ഛനമ്മമാരെ പരിപാടിയിൽ സന്നദ്ധരാക്കിയ സജിന നസീർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു.
കണ്ണുർ കോർപ്പറേഷൻ സായം പ്രഭ ഹോമിലെ നമ്മളെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും കലാപരിപാടികളും തിരുവാതിര എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞ് നല്ല പ്രോഗ്രാമായിരുന്നു. അതുപോലെ തന്നെ ഓരോ അമ്മമാരും അവരവർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷണം സദ്യ ഓരോരോ ആൾക്കാർ ഓരോ വിഭവങ്ങളുണ്ടാ ഉണ്ടാക്കിക്കൊണ്ടുവന്നത് അടിപൊളി ഭക്ഷണമായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിൻ്റെ ടേസ്റ്റ്. അപ്പം നല്ലൊരു ഫങ്ഷനിൽ നമ്മൾ ഈ ഒരു ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ ഇങ്ങനെ ഒരു ഇതിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അമ്മമാരുടെ അച്ഛന്മാരുടെ ഫുഡും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ സായംപ്രഭ ഹോമിലേക്ക് നിങ്ങളെ ആരെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം സഹായിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് അറിയിക്കുക. ആ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഒരു സഹായമാവും. അപ്പം സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. Okay, bye.